ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ ചൈനീസ് നിർമ്മിത മിസൈൽ പ്രയോഗിച്ചതിനെ കുറിച്ചാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. പാകിസ്ഥാൻ പ്രയോഗിച്ച PL-15 missile എന്താണത്, അതിന്റെ പ്രവർത്തനം എന്താണ് എന്നതുകൂടി നമുക്ക് വിശദമായി നോക്കാം. ചൈനീസ് നിർമ്മിതമാണ് എന്ന് ആമുഖമായി തന്നെ പറഞ്ഞല്ലോ. ചൈനീസ് നിർമ്മിത ദീർഘദൂര മിസൈലാണ് PL-15. Radar നിയന്ത്രിത എയർ ടു എയർ മിസൈൽ. ഈ മിസൈലിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ചൈനീസ് നിർമ്മിതമായിട്ടുള്ള ഈ മിസൈൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ചു എന്നുള്ളതിന് ഇപ്പോൾ സൈന്യം തന്നെ ഒരു സ്ഥിരീകരണം വരുത്തുകയാണ്. റഡാർ നിയന്ത്രിത എയർ ടു എയർ മിസൈലാണ് PL-15. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ഇതാണ് എയർ ടു എയർ വിക്ഷേപിക്കുന്ന പാകിസ്ഥാൻ നമുക്ക് നേരെ തൊടുത്ത PL-15. ചൈനയിലെ 607 ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ചതാണ് PL-15 missile. ദൃശ്യപരിധിക്ക് അപ്പുറമുള്ള ശത്രു വിമാനങ്ങളെ ആക്രമിക്കാൻ സാധിക്കുമെന്നതാണ് PL-15-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. ചൈനീസ് മിസൈലായ PL-15-ന്റെ ദൂരപരിധി എന്ന് പറയുന്നത് 200 മുതൽ 300 വരെ കിലോമീറ്ററാണ്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന കയറ്റുമതി വകഭേദമായ PL-15E കൂടിയുണ്ട് ഈ കൂട്ടത്തിൽ. PL-15Eക്ക് 145 കിലോമീറ്റർ ദൂരപരിധിയാണുള്ളത്. വേഗമെന്ന് പറയുന്നത് ശബ്ദത്തെക്കാൾ 5 ഇരട്ടിയാണ്. മാക് 5, ശബ്ദത്തെക്കാൾ 5 ഇരട്ടി വേഗത്തിലാണ് സഞ്ചരിക്കുക. 200 മുതൽ 230 കിലോഗ്രാം വരെയാണ് ഈ PL-15 മിസൈലിന്റെ ഭാരമെന്ന് പറയുന്നത്. അതിന്റെ നീളം 4 മീറ്റർ വരും. Launch platform JF-17, J-10, J-10C, J-20 ഈ യുദ്ധവിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ് PL-15 missile. ഇതിൽ തന്നെ JF-17 ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ അതിന്റെ റക്കേജ് ഒന്നും കൺഫേം ചെയ്തിട്ടില്ല എങ്കിൽ പോലും അതിൽ നിന്നായിരിക്കാം ഈ മിസൈൽ വിക്ഷേപിച്ചത് എന്നത് നമുക്ക് ന്യായമായും അനുമാനിക്കാം. അപ്പോൾ PL-15 missile, Chinese നിർമ്മിത മിസൈൽ ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ തൊടുത്തു എന്നത് നമ്മുടെ സൈന്യം തന്നെ DGമാരുടെ വാർത്താ സമ്മേളനത്തിൽ കൺഫേം ചെയ്യുകയാണ്. ഇതാണ് ആ മിസൈൽ PL-15. വെടിനിർത്തൽ.